അസ്സലാമു അലൈക്കും. മോർണിംഗ് ഫാർമർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മളെ ഒന്നര മാസം പ്രായമുള്ള മഞ്ചേരിക്കുള്ളൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധി എന്നുള്ള രീതി ടിൽറ്റ്, അതുപോലെ തന്നെ ടാറ്റാമിഡ, ഈ രണ്ട് മരുന്നും പാടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ലായനിയാണ് അടിച്ചു കൊടുക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മളെ മഞ്ചേരിക്കുള്ളൻ. ഇതിൻ്റെ ഇലകൾ രണ്ട് മൂന്ന് ഇലകളൊക്കെ നന്നായി കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളൊരു പ്രതിവിധിയായിട്ടുള്ള മരുന്നാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അത് നമ്മൾ രണ്ട് മരുന്നും മിക്സ് ചെയ്തതിന് ശേഷം, വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം അത് നന്നായി ഇളക്കി, അത് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ശുദ്ധമായ വെള്ളത്തിൽ വേണം ഈ പിന്നെ മരുന്നൊക്കെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അത് വാഴകൾക്കൊക്കെ പ്രശ്നമാണ്. നമ്മൾ തോട്ടിൽ നിന്നോ കുളത്തിൽ നിന്നോ എടുത്ത വെള്ളമാവരുത്. കിണറ്റിൽ നിന്നുള്ള ശുദ്ധമായ വെള്ളം എടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് ഇതുപോലെ നമ്മൾ ഹാൻഡ് പമ്പ് കൊണ്ടാണ് അടിക്കാൻ പോണത്. ഹാൻഡ് പമ്പ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ കളനാശിനിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഹാൻഡ് പമ്പ് പിന്നെ ടാങ്ക് മാത്രം കഴുകിയാൽ പോരാ, അതിൻ്റെ നോസിൽ, പൈപ്പ്, അതിൽ ശുദ്ധമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് വീണ്ടും കുറച്ച് നേരം നല്ല ഫ്രഷ് ചെയ്തതിന് ശേഷം വെക്കണം. നമ്മൾ കളനാശിനി അടിച്ചതിൻ്റെ ചെറിയൊരു അംശം അതിലെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പിറ്റേന്ന് നമ്മൾ വാഴക്ക് ബൂസ്റ്റ് ചെയ്യാനുള്ള മരുന്നുകളൊക്കെ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഇലക്കും ഇതുപോലെ കരിച്ചിൽ, ഉണക്കം, വാട്ടം, ഈ ഇത്തരം സംഭവങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. മഞ്ചേരിക്കുള്ളൻ്റെ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.